ഹലോ, നമസ്കാരം. എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിന്നിവിടെ പറയാൻ പോകുന്നത് ഇൻസ്റ്റാഗ്രാമിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സുള്ള മലയാള നടന്മാരെ കുറിച്ചാണ് കേട്ടോ. വീഡിയോയിലേക്ക് പോവാം. അങ്ങനെ ഈ ലിസ്റ്റിൽ പത്താമതായിട്ട് വന്നിട്ടുള്ളത് നമ്മുടെ സ്വന്തം മസിലളിയനാണ് കേട്ടോ, ഉണ്ണിമുകുന്ദനാണ്. ഏതാണ്ട് 2 മില്യൺ ആളുകളാണ് ഇൻസ്റ്റാഗ്രാമിൽ ഉണ്ണിമുകുന്ദനെ ഫോളോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ലിസ്റ്റിൽ പത്താമത് വരുന്നത് ഉണ്ണിമുകുന്ദൻ. ഈ ലിസ്റ്റിൽ അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ സ്വന്തം ഷാജി പാപ്പനായിട്ടുള്ള ജയസൂര്യയാണ് കേട്ടോ. ഏതാണ്ട് 2.1 മില്യൺ ആളുകൾ ജയസൂര്യയെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ ലിസ്റ്റിൽ എട്ടാമത് വരുന്നത് നമ്മുടെ സ്വന്തം ഇക്ക ആസിഫ് അലിയാണ് കേട്ടോ. ആസിഫ് അലിയെ ഏതാണ്ട് 2.2 മില്യൺ ആളുകളാണ് ഫോളോ ചെയ്യുന്നത്. അടുത്തതായിട്ട് വരുന്നത് കാളിദാസ് ജയറാം. നമ്മൾ ഈ ഒരു ലിസ്റ്റ് എടുത്ത് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ സർപ്രൈസ് ആയത് കാളിദാസ് ജയറാമിന്റെ കാര്യത്തിലാണ്. ഏതാണ്ട് 2.6 മില്യൺ ആളുകളാണ് കാളിദാസ് ജയറാമിനെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുന്നത്. അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ സ്വന്തം അച്ചായന്മാരാണ് കേട്ടോ. ഒന്ന് നമ്മുടെ ചാക്കോച്ചനും ഒന്ന് നമ്മുടെ പോളിച്ചേട്ടനും. രണ്ടുപേരെ ഏതാണ്ട് 2.9 മില്യൺ ആളുകളാണ് ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുന്നത്. ഈ ലിസ്റ്റിൽ അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ സ്വന്തം മെഗാസ്റ്റാർ മമ്മൂക്കയാണ് കേട്ടോ. അപ്പോൾ ഏതാണ്ട് 4.3 മില്യൺ ആളുകളാണ് മമ്മൂക്കയെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുന്നത്. അടുത്തത് നമ്മുടെ സ്വന്തം രാജേട്ടനാണ് കേട്ടോ, പൃഥ്വിരാജാണ്. ഏതാണ്ട് 5.4 മില്യൺ ആളുകളാണ് ഇൻസ്റ്റാഗ്രാമിൽ പൃഥ്വിരാജിനെ ഫോളോ ചെയ്യുന്നത്. അങ്ങനെ മൂന്നാം സ്ഥാനത്ത് വരുന്നത് നമ്മുടെ സ്വന്തം ലാലേട്ടനാണ് കേട്ടോ. ഏതാണ്ട് 5.7 മില്യൺ ആളുകളാണ് ലാലേട്ടനെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുന്നത്. രണ്ടാം സ്ഥാനത്ത് വരുന്നത് നമ്മുടെ സ്വന്തം അച്ചായനായിട്ടുള്ള ടൊവിനോ തോമസ് ആണ് കേട്ടോ. ഏതാണ്ട് 7.9 മില്യൺ ആളുകളാണ് ഇൻസ്റ്റാഗ്രാമിൽ ടൊവിനോ മച്ചാനെ ഫോളോ ചെയ്യുന്നത്. അങ്ങനെ ഈ ലിസ്റ്റിൽ ഒന്നാമത് വരുന്നത് നമ്മുടെ സ്വന്തം DQ ആണ്. ഏതാണ്ട് 13.9 മില്യൺ ആളുകളാണ് DQനെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം കേട്ടോ. Thank you.